Welcome back to Happy Life T V. പലപ്പോഴും എൻ്റെ കൺസൾട്ടിങ്ങിന് വേണ്ടി എൻ്റെ അടുത്ത് വന്നിട്ടുള്ളൊരു കേസാണ്. കോളേജിൽ, സ്കൂളുകളിൽ, ചില വർക്കിംഗ് സെൻറ്ററുകളിലടക്കം റാഗിങ്ങിന് ഇരയായി മാനസികാരോഗ്യം നഷ്ടപ്പെട്ട് നേരത്തെ ഉണ്ടായിരുന്ന ചുറുചുറുക്കെല്ലാം ഇല്ലാതായി മാറിയ ചില ആളുകൾ. റാഗിങ് ചെയ്യുന്ന സീനിയേഴ്സായ ആളുകൾക്ക് അതൊരു ഹരം. പക്ഷേ റാഗിങ്ങിൽപ്പെട്ട് മാനസികമായി തകർന്നു പോയവർക്ക് ജീവിതം മുഴുവനും നഷ്ടം. ഇത് ഇനിയെങ്കിലും യൂത്ത് ആയിട്ടുള്ള ആളുകൾ മനസ്സിലാക്കണം. റാഗിങ്ങിനെതിരെ ഒരു തമാശ എന്ന രീതിയിൽ പുതിയൊരു കുട്ടി വരുമ്പോൾ ആ കുട്ടിയെ അത് ബാധിക്കുന്നില്ലെങ്കിൽ ഒരു പാട്ട് പാടുമോ, അതൊരു ഒരു ആജ്ഞയായിരിക്കരുത്. ഒരു പാട്ട് പാടുമോ, ഞങ്ങൾക്കത് കേൾക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് രസകരമായ ആ ആളും കൂടെ അത് എൻജോയ് ചെയ്യുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ചെയ്യുന്നതിന് വിരോധമില്ല. ഇതങ്ങനെയല്ല, നിർബന്ധിച്ചിട്ട് പാട്ട് പാടിയിട്ടേ പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. ഇപ്പം അത് മാത്രമല്ല, റാഗിങ്ങിൻ്റെ അതിഭീകരമായ അവസ്ഥകൾ ആക്രമിച്ചിട്ട് കൈയും കാലും കൊടിഞ്ഞ് എക്സ്റേ എടുത്തിട്ട് എല്ലൊക്കെ പൊട്ടിയിട്ട് കേസായ പല കേസുകളും എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഈ അടുത്ത് കണ്ണൂർ ജില്ലയിൽ നിന്ന് സമാനമായൊരു കേസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റാഗിങ് ഒരു ഒരു കുട്ടിക്കും മാനസികമായോ ശാരീരികമായോ ഒരു ശതമാനം പ്രയാസപ്പെടുന്ന ഒന്നും നമ്മൾ ചെയ്യരുത്. ഇത് ട്രൊമാറ്റിക് ആയിട്ടുള്ള എപ്പിസോഡുകളായിട്ട് റാഗിങ്ങിന് ഇരയായ വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി പിന്നീട് ഒരു റൂമിൻ്റെ ഉള്ളിൽ ഡിപ്രസീവായിട്ട് കാലാകാലം മരുന്ന് കഴിച്ച് മെഡിസിനൽ ലൈഫിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. കല്യാണം കഴിക്കുന്നില്ല, ജോലിക്കില്ല, പോകാൻ പറ്റുന്നില്ല, കോൺഫിഡൻസ് ഇല്ല, ഒന്നുമില്ല, സെൽഫ് വർത്ത് ഫീലിങ്ങിൽ ആകെ തകർന്നു പോയത് എത്രയോ ജീവിതങ്ങളുണ്ട്. ഏതോ ചില ആളുകളുടെ റാഗിങ്ങിൻ്റെ പേരിലുള്ള ക്രൂരമായ ആ മന ആ ഒരു മനസ്ഥിതിയാണ് പല ആളുകളെയും തീരാ സങ്കടത്തിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കലും ഒരാൾക്ക് വേദനിക്കുന്ന തരത്തിൽ, ഒരാൾ മാനസികമായി പ്രയാസപ്പെടുന്ന രീതിയിൽ റാഗിങ് ഉണ്ടാവരുത്. ഈ ഒരു എപ്പിസോഡ് എല്ലാ യുവാക്കളിലേക്കും എത്തിച്ചു കൊടുക്കണം, സ്റ്റുഡൻസിലേക്ക് എത്തിക്കണം. ഇതിൽ ഈ സ്റ്റുഡൻസ് അവരറിഞ്ഞുകൊണ്ടല്ല ഇത് ചെയ്യുന്നത്, അവർ പാവങ്ങളാണ്. അവർ ഒരാളെ വേദനിപ്പിക്കണം എന്ന് ഉദ്ദേശിച്ചിട്ട് ചെയ്യുന്നതല്ല. ഞങ്ങൾ വന്നപ്പോൾ സീനിയേഴ്സ് ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു, അതുകൊണ്ട് അതിനേക്കാൾ ഭീകരമായ ചില ഞങ്ങൾ ചെയ്യും. ഇരകളാക്കപ്പെട്ടവരെങ്കിലും ശ്രദ്ധിക്കണ്ടേ, ഇനി ഇത് ആവർത്തിക്കരുത് എന്നുള്ളത്. അതുകൊണ്ട് ഇതിന് മറുഭാഗത്തുള്ള ആൾക്ക് ഇത്രമാത്രം പ്രയാസമുണ്ട്. പല ജീവിതങ്ങളും ഇരുട്ട് മുറികളിലാണ് തളച്ചിടപ്പെട്ടുള്ളത് എന്നതുകൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു നല്ല മനുഷ്യത്വം ഈ വിഷയത്തിൽ കാണിക്കാൻ തീർച്ചയായിട്ടും സ്റ്റുഡൻസിന്, യൂത്തിന് സാധിക്കണം. ആ വിഷയത്തിൽ കാര്യമായ ശ്രദ്ധ ചെലുത്താൻ കോളേജിൻ്റെ, സ്കൂളിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സാറന്മാരും അധികൃതരും ശ്രദ്ധിക്കൽ വളരെ അനിവാര്യമാണ് എന്ന് ഒരുപാട് കേസുകൾ കണ്ട, കൈകാര്യം ചെയ്ത, അതിൽ സങ്കടം തോന്നിയ ഒരു ഒരു കൗൺസിലർ എന്ന രീതിയിൽ ഞാൻ പങ്കുവെക്കുകയാണ്.